പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കന്നിമൂല, കേരളത്തിലെ ഒരുപാട് ഏരിയകളിലുള്ള പ്രശ്നങ്ങളിലും ഒക്കെ വരുന്ന കന്നിമൂല എന്ന് പറയുന്ന സംഗതി എന്താണ്, അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഉണ്ടോ. അപ്പോൾ എല്ലാവർക്കും കന്നിമൂല കന്നിമൂല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കളിയാക്കും, കുറേ ആൾക്കാർ അതിൽ വിശ്വസിക്കും, കുറേ ആൾക്കാർ അത് പിന്നെ കുറ്റിയടിക്കാൻ വരുന്നവരുടെ ഒരു തന്ത്രമാണ്, അല്ലെങ്കിൽ ആസാരിമാരുടെ തന്ത്രമാണ്, ഇനി ഉസ്താദ്മാരാണ് കുറ്റിയടിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ തള്ളിക്കളയുന്നവരുണ്ട്. പിന്നെ അത് നല്ല രൂപത്തിൽ തന്നെ വിശ്വാസത്തിലെടുത്തിട്ട് വീട് വെക്കുന്നവരുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് കന്നിമൂല, ഏത് ഭാഗമാണ് കന്നിമൂലയായിട്ട് വരുന്നത് എന്നൊക്കെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഒരു പ്ലാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സമചതുരായിട്ടുള്ള ഒരു പ്ലോട്ടാണ് എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. അപ്പോൾ ഇത് പടിഞ്ഞാറ് ഭാഗമായിട്ടാണ് വരുന്നത് കേട്ടോ. വെസ്റ്റ് എന്നൊക്കെ പറയും, ഇംഗ്ലീഷിൽ നമ്മൾ വെസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഇത് പടിഞ്ഞാറ് ഭാഗം, കിഴക്കിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗം പടിഞ്ഞാറ്. അപ്പോൾ ഈ പടിഞ്ഞാറ് ഭാഗത്തിന്റെ ഈ ഒരു ഏരിയ ഇവിടെയാണ് നമ്മൾ കന്നിമൂല എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കിച്ചൺ പാടില്ല, അതുപോലെ ടോയ്ലറ്റ് പാടില്ല, ടോയ്ലറ്റിന്റെ കുഴികൾ പാടില്ല, കിണർ പാടില്ല എന്നൊക്കെ പറയും. ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഏരിയ ആണ് അത് വരുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ നമ്മൾ കിച്ചൺ പാടില്ല, കിണർ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ കിച്ചണ് എപ്പോഴും കിഴക്ക് ഭാഗം, നമ്മൾ സൂര്യൻ ഉദിച്ചു വരുന്ന ഭാഗത്താണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് കിച്ചൺ എല്ലാവരും ഈ ഭാഗത്ത് കൊടുക്കും. അപ്പോൾ കിച്ചണ് ഈ രണ്ട് ഭാഗത്തും കൊടുക്കണം. ഫസ്റ്റ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുക ഈ ഭാഗത്താണ്, സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഈ ഭാഗത്ത് കൊടുക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെ സൗകര്യങ്ങൾക്കനുസരിച്ചും പ്ലോട്ടിനനുസരിച്ചും അവരത് കൊടുക്കും. അപ്പോൾ നമ്മൾ പ്ലാനിൽ നിങ്ങൾക്ക് കന്നിമൂല കാണിച്ചു അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. പടിഞ്ഞാറ് ഭാഗത്തിന്റെ കോർണറും അതേപോലെ സൗത്ത് തെക്ക് ഭാഗത്തിന്റെ കോർണറും യോജിക്കുന്ന ആ മൂലയ്ക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്. തെക്ക് ഭാഗവും പടിഞ്ഞാറ് ഭാഗവും കൂടി യോജിക്കുന്ന മൂല ഭാഗം, അതിനാണ് കന്നിമൂല. അപ്പോൾ അവിടെ കിച്ചൺ വെച്ചാലും അതുപോലെ ടോയ്ലറ്റ് വെച്ചാലും കിണറുണ്ടെങ്കിലും ടോയ്ലറ്റ് കുഴി വന്നാലൊക്കെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്നുള്ള ഈ വിഷയങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ അത് കുറ്റിയടിക്കുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി അടിക്കാറുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ഈ കന്നിമൂല, കന്നിമൂല കൊണ്ടുള്ള പ്രശ്നം എന്താണ്? അപ്പൊ നമ്മൾ കുറ്റിയടിക്കുമ്പോഴൊക്കെ പറയും കന്നിമൂലയിൽ അടുക്കള വന്നാൽ അല്ലെങ്കിൽ ടോയ്ലറ്റ് വന്നാൽ ഈ വീട്ടിൽ ഉയർച്ച ഉണ്ടാവില്ല, അല്ലെങ്കിൽ മരണം സംഭവിക്കും, അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു സംഗതിനെ ഇതാക്കുന്നത്. അപ്പൊ അപ്പൊ ഈ കന്നിമൂലന്റെ മെയിൻ പ്രശ്നം എന്താന്ന് വെച്ചാൽ, അപ്പോൾ ഓരോ ഇതിലും ഓരോരുത്തരും വ്യത്യസ്ത കാരണങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരു ഇത് വായിച്ചപ്പോൾ നമുക്കത് മനസ്സിലായത് അറിയാം, കേരളത്തിൽ അടിക്കുന്ന കാറ്റ് പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള കാറ്റാണ്. അപ്പോൾ ഈ ഭാഗത്ത് കിച്ചൺ വന്നു കഴിഞ്ഞാൽ കിച്ചണിൽ നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ വിറക് കത്തിച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തിരുന്നത്, ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഈ കാറ്റ് അടിച്ചിട്ട് തീ ആളി പടർന്നിട്ട് വീട് കത്തിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഒന്നതാണ് കിച്ചന്റെ കേസിൽ. അതുപോലെ ടോയ്ലറ്റിൻ്റെതാണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി കാറ്റിന്റെ പ്രശ്നം വന്ന് അണുക്കൾ വന്ന് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ അണുക്കൾ ബാക്ടീരിയ പ്രവേശിച്ച് നമുക്ക് അസുഖം വരാം എന്നാണ് ടോയ്ലറ്റ് വെക്കരുത് എന്ന് പറഞ്ഞ രണ്ടാമത്തെ കാരണം. പിന്നെ അതുപോലെ ആ ഒരു ഏരിയ ഇങ്ങനെ കിണർ വെക്കുകയാണെങ്കിൽ വെള്ളമൊക്കെ കെട്ടി നിന്ന് എപ്പോഴും ഒരു വെള്ള നനവും ഒരു മുഷിഞ്ഞ അവസ്ഥയായിരിക്കും. അപ്പം അതൊക്കെ വരുന്നതുകൊണ്ടാണ് കിണറും പറ്റൂല എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ ഇത് മരണം സംഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളക്കാർക്ക് നമുക്ക് ആകെ പേടിയുള്ളത് മരണത്തെ മാത്രമേ ഉള്ളൂ. നമ്മൾ എവിടെയെങ്കിലും ഒരു ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഞാൻ ഞാനടക്കം ഉള്ള ആളുകളാണെങ്കിൽ നമ്മുടെ പ്രത്യേകതയാണ്, അത് ചെയ്താൽ എന്താ പറ്റുക, അത് ചെയ്താൽ നോക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളതിനെ നിരുത്സാഹപ്പെടുത്തും. നമ്മൾ കേരളക്കാരെ പ്രത്യേകത, മലയാളികളുടെ പ്രത്യേകതയാണ്. ഇവിടെ മൂത്രം ഒഴിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് മൂത്രം ഒഴിക്കാൻ ശ്രമിക്കുക, അതൊക്കെ നമ്മളൊരു പ്രവണതയാണ്. അതുപോലെ പണ്ടത്തെ കാലത്ത് പിന്നെ കട്ടിൽമേരുന്ന് കാലാട്ടരുത്, ഉമ്മ മരണപ്പെടും അല്ലെങ്കിൽ ഉപ്പ മരണപ്പെടും, അച്ഛൻ മരണപ്പെടും, അമ്മ മരണപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞില്ലേ. അതെന്താണ്? കട്ടിലിന്റെ അടിയിൽ വല്യമ്മമാർ, അന്നത്തെ വല്യപ്പന്മാരൊക്കെ വല്യച്ഛന്മാരൊക്കെ വെച്ചിരുന്ന കൊളാമ്പി ഉണ്ടായിരുന്നു. ആ കൊളാമ്പി തട്ടി മറിയാ, തുപ്പി വെറ്റില മുറുക്കി തുപ്പിയിട്ട് വെച്ച കൊളാമ്പി ഉണ്ടായിരുന്നു. ആ കൊളാമ്പി തട്ടി മറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കാലാട്ടരുത് എന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ അന്നും നമുക്ക് മരണത്തെ പേടിയുള്ളൂ. അപ്പൊ ഉപ്പ മരിച്ചു അല്ലെങ്കിൽ ഉമ്മ മരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊരു പേടിയാണ്. അപ്പൊ ആ ഒരു പേടി കൊണ്ട് നമ്മൾ എന്താട്ടും, കാല് കാട്ടാ ആട്ടാതിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു അവസ്ഥയും. അപ്പോ നമുക്ക് നമ്മൾ മരണപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗത്ത് നമ്മൾ ചെയ്യൂല, ടോയ്ലറ്റ് അല്ലെങ്കിൽ കിച്ചണ് അതൊന്നും ആ ഭാഗത്ത് ചെയ്യൂല. അപ്പൊ അത് നമ്മൾ ഒഴിവാക്കും. അതുപോലെ കിച്ചണ് നമുക്ക് എപ്പോഴും നല്ലത് കിഴക്ക് ഭാഗത്താണ്. അതെന്താ വെച്ചാൽ എല്ലാവർക്കും അറിയുന്നതാണ്, രാവിലത്തെ ആ സൂര്യപ്രകാശം കിച്ചണിക്ക് തട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള ഒരു പ്രത്യേകത. അപ്പോൾ അതിന്റെ ഗുണങ്ങളും എല്ലാം എല്ലാവർക്കും അറിയാം. രാവിലത്തെ ആ സൂര്യപ്രകാശം നമ്മുടെ ഭക്ഷണത്തിൽ തട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന എഫക്റ്റും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എപ്പോഴും കിഴക്ക് ഭാഗത്ത് തന്നെയാണ് കിച്ചൺ നല്ലത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഞാനൊരു ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അറിവിൽ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കണം എന്നില്ല, തള്ളിക്കളയേണ്ടവർക്ക് തള്ളിക്കളയാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഇത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.